ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. നമ്മൾ വിനാഗിരി സാധാരണയായിട്ട് ഫുഡ് ഐറ്റംസിലും അച്ചാറിലൊക്കെയാണ് യൂസ് ചെയ്യാറ്. പക്ഷേ വിനാഗിരി കൊണ്ട് ധാരാളം ടിപ്സ് ആൻഡ് ട്രിക്സും അതുപോലെ തന്നെ ഒരുപാട് യൂസുണ്ട് വേറെയും നമ്മുടെ ഡെയിലി ലൈഫിൽ. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലെ ബാഡ് സ്മെൽസൊക്കെ മാറാനായിട്ട്. അതായത് ബാഡ് സ്മെൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറികളെ ഇറച്ചിയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തുറന്നു കഴിയുമ്പോൾ ഒരു ഒരു മണം വരില്ലേ, അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് വിനാഗിരി യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഫ്രിഡ്ജിനുള്ളിൽ വെച്ചാൽ മതി, വേറെ ഒന്നുമില്ല കേട്ടോ, അത്ര മതി. അത് അങ്ങനെ വെക്കുമ്പോഴത്തേക്കും പിന്നെ പിന്നീട് ഫ്രിഡ്ജ് തുറക്കുമ്പോൾ അങ്ങനെ ഒരു ബാഡ് സ്മെല്ലൊന്നും വരില്ല. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലെ മീൻ വെട്ടുന്ന കത്രിക, കത്തിയൊക്കെ നമുക്ക് വിനാഗിരി യൂസ് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് വിനാഗിരിയും പിന്നെ അതേ എത്ര വിനാഗിരിയാണ് എടുക്കുന്നത് അതേ അളവിൽ തന്നെ വെള്ളവും എടുക്കുക. എന്നിട്ട് അത് വെച്ച് നമ്മൾ ഇത് ക്ലീൻ ചെയ്യുക. അപ്പോൾ നല്ല ഉളുമ്പൊക്കെ ശരിക്കും പോയിട്ട് നന്നായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി അടുത്തതായിട്ടുള്ളൊരു യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുട്ട പുഴുങ്ങുമ്പോഴത്തേക്കും മുട്ടയുടെ തൊലി ശരിക്കും പെട്ടെന്ന് കളയാനായിട്ട് നമുക്ക് വിനാഗിരി യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുട്ട പുഴുങ്ങാനായിട്ട് വെള്ളം വെക്കുമ്പോഴത്തേക്കും ആ വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുട്ട പുഴുങ്ങി കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് തൊലി പെട്ടെന്ന് കളയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് കണ്ണാടിയുടെ ചില്ല്, പിന്നെ ജനലിൻ്റെ ചില്ലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളവും പിന്നെ അതേ അളവിൽ തന്നെ വിനാഗിരിയും കൂടെ രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ആക്കിയിട്ട് തുടച്ചെടുത്താൽ മതി. നമ്മൾ സാധാരണ വെള്ളം മാത്രമൊക്കെ യൂസ് ചെയ്തില്ല കണ്ണാടിയൊക്കെ തുടയ്ക്കുന്നത്. അപ്പോൾ അതിന് പകരം അതിൻ്റെ ഒപ്പം വിനാഗിരിയും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നല്ല പെട്ടെന്ന് നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനി അടുത്തതായിട്ട് നമുക്ക് വാട്ടർ ബോട്ടിൽസൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വിനാഗിരിയും വെള്ളം കൂടെ ഒരുമിച്ചിട്ട് മിക്സ് ആക്കിയത് യൂസ് ചെയ്യാം. അങ്ങനെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് അതിനകത്തൊരു എണ്ണമെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. ഇനി അടുത്തൊരു ടിപ്പാണ് നമ്മുടെ പൈപ്പൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ ഒരു സ്പോഞ്ച് അല്ലെങ്കിൽ ഒരു കുറച്ച് തുണി കുറച്ച് വിനാഗിരിയിലേക്ക് മുക്കിയിട്ട് അത് വെച്ച് നമ്മൾ പൈപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല തിളക്കവും കിട്ടും, നല്ല എന്താ അതിനകത്തെ എണ്ണമയമൊക്കെ മാറുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അത് വെച്ച് നല്ല പൈപ്പ് വിനാഗിരി മാത്രം മതി കേട്ടോ, വെള്ളം വേണ്ട. അങ്ങനെ നമുക്ക് പൈപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ ടി വി കമ്പ്യൂട്ടറൊക്കെ നമ്മൾ പൊടി ഇങ്ങനെ വെള്ളം യൂസ് ചെയ്ത് ഇങ്ങനെ തുടച്ചെടുക്കാറുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് തുടച്ചെടുക്കുവാണെങ്കിൽ നല്ലൊരു പ്രത്യേക ഒരു തിളക്കം നമുക്ക് ടി വിക്കും കമ്പ്യൂട്ടറിനൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വിനാഗിരി യൂസ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ വുഡൻ ഫർണിച്ചേഴ്സൊക്കെ നമുക്ക് വിനാഗിരിയും വെള്ളവും കൂടെ ഒരുമിച്ച് മിക്സ് ആക്കിയിട്ട് ഒരു തുണിയിലാക്കിയിട്ട് നമുക്ക് അത് വെച്ച് തുടച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഷൈനിങ് കിട്ടും.
ടേബിളും ചെയറൊക്കെ നമ്മൾ ചുമ്മാ വെള്ളം തൊട്ട് തുടയ്ക്കുന്നതിലും നല്ലത് കുറച്ച് വിനാഗിരി കൂടെ ചേർത്തിട്ട് തുടയ്ക്കുകയാണെങ്കിൽ പ്രത്യേക തിളക്കം കൂടെ കിട്ടുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസിനൊക്കെ ധാരാളം വിഷവും അല്ലെങ്കിൽ കീടനാശിനിയൊക്കെ അടിച്ചിട്ടാണ് അവർ തരുന്നത്. അപ്പോൾ അതൊക്കെ ചത്തു പോകാനായിട്ട് നമ്മളിപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ട് അതിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ സേഫായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഓക്കെ, വിനാഗിരിയും കൊണ്ടുള്ള കുറച്ച് യൂസായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഇത്രയും അല്ല, ഇതിനും ഇനിയും ഉണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അതുകൊണ്ടാണ് കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.